പാലക്കാടുകാരിയായ മദ്രസ അധ്യാപിക ഷാഹിദ സ്വപ്നം കണ്ടിട്ടാണത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മതം ചർച്ചയാണ്, മതവിഷയങ്ങൾ ചർച്ചയാണ്, അല്ലാതെ ഒരു കാര്യവും ഇല്ലാതെ അല്ല അവിടെ മതം ചർച്ചയാകുന്നത്. ഒരുപാട് ജുവലറികൾ പല ആളുകളും ഇടാറുണ്ട്. പക്ഷേ ഒരു മുസ്ലിം ജ്വല്ലറി ഇട്ടപ്പോൾ അത് ചർച്ചയായി. കാരണം എന്താ? അവിടെ ഹലാൽ ബോർഡ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഇദ്ദേഹം പറയുന്നു, ഞാൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ സ്വർണം വാങ്ങാൻ വന്നാൽ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ മലബാർ ഗോൾഡിലോ അവിടെ എവിടെയെങ്കിലും പോയി വാങ്ങിച്ചു, ഇവിടെ നിങ്ങൾക്കുള്ളതില്ല, അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള പ്യൂർ ഹലാൽ ഗോൾഡാണ്. നിങ്ങൾ താലിയും മിന്നും കുരിശും ഒന്നും ചോദിച്ച് ഇവിടെ വരണ്ട, നിങ്ങൾക്കുള്ള ഫാഷനിലുള്ള ഡിസൈൻസ് ഇവിടെ ഇല്ല, എനിക്ക് അമുസ്ലിങ്ങളുടെ കച്ചവടം വേണ്ട. ഈ കേരളക്കരയില് ഒരു ജ്വല്ലറി ഇട്ടിട്ട് ഒരു ബിസിനസ്സുകാരൻ പറയുക, എനിക്ക് അമുസ്ലിങ്ങളുടെ ബിസിനസ് വേണ്ട, എന്റേത് ഹലാൽ ഗോൾഡാണ്, ഇത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. എങ്ങനെയുണ്ട്? ഈ നാട്ടിലാണ് ഈ നടക്കുന്നത്, നമ്മുടെ നാട്ടില്. അതായത് ഇതിലൊക്കെ ഒരു പക്ഷേ അയ്യോ ഉസ്താദ് പറയുന്നത് കാര്യമാണല്ലോ, അല്ലെങ്കിൽ അവരാ പറഞ്ഞത് കാര്യമാണല്ലോ, അവരാ പറഞ്ഞപ്പോ കുഴപ്പമില്ല, ഇവര് പറഞ്ഞപ്പോ കുഴപ്പമില്ല, മുസ്ലിങ്ങൾ പറഞ്ഞപ്പോൾ അതിനകത്ത് ജാതി കൊണ്ടുവരുന്നു എന്ന്. ഇതാണ് ഇവിടുത്തെ വിഷയം. പലപ്പോഴും ഇഷ്ടികയും ഓടും എന്ന ഭാഗം മാത്രമേ നമ്മൾ കാണൂ. അപ്പൊ ഇഷ്ടിക ഓടുമോ എന്ന് ചോദിക്കും, താഴെ വിൽക്കപ്പെടുമെന്നുണ്ട്. അപ്പൊ ഏത് കാര്യവും നമ്മൾ നന്നായി മനസ്സിലാക്കണം. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഹുദ എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു ഷാഹിദ എന്ന് പറയുന്ന അധ്യാപിക, മദ്രസ അധ്യാപിക, അവര് സ്വപ്നം കണ്ടപ്പോൾ അവരെ അതിന് പ്രേരിപ്പിച്ചത് ഇബ്രാഹിം നബിയുടെ ചരിത്രമാണ്. ഇനി എന്തുണ്ട് പറയാൻ? ദൈവപുത്രൻ അല്ല, ദൈവത്തിന് ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം പുത്രനെ ബലി നൽകിയ ഒരു മനുഷ്യനെ ഇവിടെ പ്രവാചകനായിട്ട് വച്ചു വാഴിക്കുന്നുണ്ട്. മനുഷ്യനെ ബലി നൽകാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന ചോദ്യത്തിനൂടെ പ്രസക്തിയില്ല. ഇബ്രാഹിം നബിയോട് അള്ളാഹു കൽപ്പിച്ചു എന്നത് സത്യമാണ്. അപ്പോ സമ്പന്നരായ ആളുകൾക്ക് ഹജ്ജ് ചെയ്ത് സ്വർഗം നേടാം ഇവിടെ പഠിപ്പിക്കുന്നതാണ്. എന്തിനാണ് അങ്ങനെ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ പോലും തയ്യാറായ ത്യാഗിയായ ഒരു പ്രവാചകനെ അനുസ്മരിക്കുന്ന ചടങ്ങാണ്, അതിന്റെ ഒരു ആചാര കർമ്മ അനുഷ്ഠാന കർമ്മമാണ് ഹജ്ജ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ പല കേസുകളിലും അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളുടെ മതം നോക്കാൻ പോലീസ് നിർബന്ധിതരാണ്. കഴിഞ്ഞ ദിവസം മലദ്വാർ ഉമ്മറം ഗോൾഡ് കൊണ്ടുവന്ന ഒരു പെണ്ണ് സുരഭി കാത്തൂൺ എന്ന രൂപത്തിൽ നമ്മുടെ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും മുഴുവനും ആഘോഷിച്ചു. അത് സുരഭി കാത്തൂൺ ആയിരുന്നില്ല, സുറാബി കാത്തൂൺ എന്ന മുസ്ലിം യുവതിയായിരുന്നു.
ഇതാണ് ഇവിടെ നടക്കുന്ന പലതും അസാധാരണമാണ്, പ്രാകൃതവുമാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. സമൂഹത്തിലെ പലതരത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങളും നടക്കുമ്പോൾ തെറ്റും ശരിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അവരോരോന്നും ചെയ്യുമ്പോഴുള്ള മോട്ടീവ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഇപ്പോ ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന എല്ലാവരും ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നുണ്ട്. ഇപ്പൊ കൊലയും കൊള്ളയും പിടിച്ചുപറിയും മലദ്വാർ ഗോൾഡും ബലാത്സംഗവും ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നില്ലേ എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇവിടെ മുസ്ലിങ്ങൾ ചെയ്യുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിൽ നിലവിലില്ല. മുസ്ലിങ്ങൾ ചെയ്യുന്ന പ്രശ്നങ്ങൾ മാത്രം പൊലിപ്പിച്ച് കാണിക്കുക അങ്ങനെയില്ല. നമുക്കറിയാം, ഒരു ഈസ്റ്റർ ദിനത്തില് മുസ്ലിങ്ങൾ കൊന്നൊടുക്കിയ ശ്രീലങ്കയിലെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ഇവിടെയാണ് ക്രിസ്ത്യൻ മുസ്ലിം എന്നീ രണ്ട് മതവിഭാഗങ്ങളെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. അതായത് മുസ്ലിങ്ങൾ ഉറക്കെ പറയുന്നത് അല്ലാഹു അക്ബർ, ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് ഈ ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് എന്നാണ്. ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് ഇവിടെ മതം കടന്നു വരുന്നതെന്ന്? ഒരു നിരക്ഷരനായ ഗോത്ര നേതാവ് ഉണ്ടാക്കിയ ഒരു മതം കാരണം ലോകത്തിന് മനുഷ്യന് ജീവിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ലോകത്തിന്റെ സമാധാനം നശിപ്പിച്ചു. ഇപ്പോ കൊന്നൊടുക്കിയ ആളുകളുടെ ലിസ്റ്റുകളൊക്കെ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് നമ്മളെ കൊണ്ട് സാധിക്കില്ല. അത്രമാത്രം ആളുകൾ ഈ മതത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ആകെയുള്ള ഒരു സമാധാനം ഞങ്ങൾ സമാധാനത്തിന്റെ മാടപ്രാവുകളാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങൾ മാത്രമാണ്. നമ്മുടെ നാട്ടില് കേരളത്തിന്റെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ കലാലയങ്ങളിൽ വരെ മതം കടന്നു വന്നില്ലേ? ഏ വന്നില്ലേ? പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയയും പോലെയുള്ള ലക്ഷണമൊത്ത വർഗീയ പാർട്ടികളുടെ സ്വാധീനം കലാലയങ്ങളിൽ ഉണ്ടായില്ലേ? എത്ര ഇരട്ടിയാണ് മറ്റുള്ള സംഘടനയേക്കാൾ ഇവർ വളരുന്നത്. ഇവിടെ ഒരുപാട് മതേതര വിദ്യാർത്ഥി സംഘടനകളുണ്ട്. അവരെ തിരിച്ചറിയുന്നതിനേക്കാളേറെ മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇത്തരം ഇസ്ലാമിക ഭീകര ചിന്തയെ തഴച്ചു വളരാൻ പാകത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന തിരക്കിലാണ്.
മതസ്ഥാപനങ്ങളിൽ മതസംഘടനകൾ തഴച്ചു വളരുന്നതോടൊപ്പം നമ്മൾ ആദ്യം പറഞ്ഞ മതചിന്തയും തഴച്ചു വളരുകയാണ്. അതിനെയാണ് നമ്മൾ ഭയക്കേണ്ടത്. ഇത്തരം സ്ഥാപനങ്ങളെ ജനാധിപത്യ ഭരണകൂടമാണ് നിയന്ത്രിക്കേണ്ടത്. നമുക്കറിയാം അഭിമന്യുവിന്റെ ഒക്കെ കൊലപാതകം, എന്നിട്ടും ക്യാമ്പസ് ഫ്രണ്ടിനൊന്നും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ആളുകളാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്ന് തുറന്നു പറയാൻ പോലും എസ് എഫ് ഐക്കാർക്ക് സാധിക്കാതെ പോയി. വളർന്നു വരുന്ന തലമുറയ്ക്ക് മതവിദ്യാഭ്യാസം നൽകി, അന്യമത വിരോധം നൽകി, രാജ്യവിരുദ്ധതകൾ കുത്തിവെച്ച് രാജ്യത്തിന്റെ ശത്രുക്കളായി മാറ്റുന്ന ഒരു തരം വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. പക്ഷെ അവർക്ക് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തോടൊപ്പം നിൽക്കുന്ന ഭൗതിക സാങ്കേതിക വിദ്യാഭ്യാസമല്ലേ നൽകേണ്ടത്? മതബോധമാണോ, പൊതുബോധമല്ലേ നൽകേണ്ടത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം grand Mufti A P Kanthapuram Abubakar Musliyar പറഞ്ഞത് പുതിയ തലമുറയ്ക്ക് മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക സാങ്കേതിക വിദ്യാഭ്യാസവും നൽകണമെന്നാണ്. കാരണം മതം മാത്രം കൊണ്ട് ഇവർക്ക് ഇനി വരുന്ന കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. ആരാ ഈ പറയുന്നത്? ഒരു കാലത്ത് ഭൗതിക വിദ്യാഭ്യാസം ഹറാമാണ് എന്ന് വിശ്വസിച്ചിരുന്നവർ, അന്യഭാഷ പഠിക്കുന്നത് നരകത്തിലേക്ക് പോകുന്നതിന് തുല്യമാണ് എന്ന് പഠിപ്പിച്ചിരുന്നവർ, കമ്പ്യൂട്ടർ പരിജ്ഞാനം നമുക്ക് വേണ്ട എന്ന് പഠിപ്പിച്ചിരുന്നവർ, ഇംഗ്ലീഷ് കാഫിറിന്റെ ഭാഷയാണ്, നരകത്തിന്റെ ഭാഷയാണ് എന്ന് പഠിപ്പിച്ചിരുന്നവർ, ഡോക്ടർ പഠനം, അതായത് ശവം കുത്തിക്കീറിയുള്ള പഠനം നമുക്ക് വേണ്ട, അത് ഹറാമാണ് എന്ന് പഠിപ്പിച്ചിരുന്ന ആളുകൾ ഇന്ന് മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. മതം മാത്രം പഠിച്ച് ഭീകരവാദികളും വർഗീയവാദികളും തീവ്രവാദികളും ഒക്കെ ആകുന്നതിനേക്കാൾ മനുഷ്യൻ വളർന്നു വരുന്ന തലമുറയ്ക്കു വേണ്ടി പൊതുബോധമാണ് പഠിപ്പിക്കേണ്ടത് എന്ന ഒരു ആശയത്തിലേക്ക് ഇവരും വളർന്നതിൽ അത്ഭുതമില്ല, സന്തോഷം മാത്രമാണ്. ഇപ്പോ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നില്ലേ? കഴിഞ്ഞ ദിവസം വ്ളാഡിമിർ ബ്രോക്കിംഗ് അദ്ദേഹം ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. പല രാജ്യങ്ങളിൽ നിന്നും യുദ്ധ സാഹചര്യങ്ങളിൽ അഭയാർത്ഥികളായി യൂറോപ്പിലേക്ക് നുഴഞ്ഞു കയറിയ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന തീവ്രവാദികളുടെ ചെയ്തികൾ ആ രാജ്യത്തിന്റെ സമാധാനത്തെ തന്നെ കാർന്നു തിന്നിരിക്കുന്നു.
ഇവരെ ഇവർക്ക് അഭയം കൊടുത്തത് കാരണം, ഇവരെ സംരക്ഷിക്കാൻ, ഇവർക്ക് മാനുഷികമായ പരിഗണന കൊടുക്കാനുള്ള സഹിഷ്ണുത കാണിച്ച് സഹജീവി സ്നേഹം കാണിച്ചതിന്റെ പേരിൽ ഇന്ന് യൂറോപ്പ് അകപ്പെട്ടിരിക്കുന്നത് വലിയ പ്രതിസന്ധിയിലാണ്. യൂറോപ്പിന്റെ സമാധാനം തകർത്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അടുത്ത തലമുറയെ പോലും വളരെ ദോഷകരമായി ബാധിക്കുന്ന രൂപത്തിലേക്ക് തീവ്രവാദം ഈ രാജ്യത്തേക്ക് കയറ്റി അയക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യൂറോപ്പിന്റെ സമാധാനത്തെ കാർന്നു തിന്നുന്നത് അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്നവരാണെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം വളരെയേറെയാണ്. അവർക്ക് വേണ്ടത് ഈ ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റണം. കാഫിറുകളായ ആളുകൾ ഈ ഭൂമിയിൽ പാടില്ല. അതായത് ഇസ്ലാം മത സ്ഥാപകനായ മുഹമ്മദ് നബി ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചത് എന്താ? അത്തരം ആശയങ്ങൾ തന്നെയാണ് ഇന്നും പ്രചരിപ്പിക്കപ്പെടുന്നത്. അത്തരം ആശയങ്ങൾ, അതായത് ജീവിച്ചിരിക്കുമ്പോഴുള്ള മനുഷ്യന്റെ സമാധാനപരമായ സ്വർഗ ജീവിതത്തെ കുറിച്ചിട്ടല്ല പ്രവാചകൻ പഠിപ്പിച്ചത്. ഈ ജീവിതം, ഇന്നത്തെ ഈ ജീവിതം നരക തുല്യമാക്കി എങ്ങനെ പരലോകത്തിലേക്ക് എത്തി ഹൂറികളെ പ്രാപിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. മുമ്പ് ഞാൻ വായിച്ച ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ആഗോള ഭീകര സംഘടനയായ ഐസിസ് അഥവാ ഇസ്ലാമിക് സ്റ്റേറ്റ്, അവരുമായി പ്രത്യക്ഷ ബന്ധമുള്ള അറുപത്തിയാറ് ഇന്ത്യക്കാർ ഉണ്ടെന്നും അവർ ഭീകരവാദത്തെ കുറിച്ചിട്ടുള്ള യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഒരു റിപ്പോർട്ടാണ്. അതായത് ഇവരെ ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നോ അവിടെയെല്ലാം ഇവർ ഭീകരവാദികളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. റഷ്യയുമായി ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ ബന്ധം ഭീകരവാദ വിരുദ്ധ വിഷയങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനെയും യു എസ് പറഞ്ഞു. ഇന്ത്യയെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെയാണ് യു എസ് സംസാരിക്കുന്നത്. പക്ഷേ ഐസിസ് തീവ്രവാദം ഇന്ത്യയെയും ലക്ഷ്യമിട്ടു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാ. കേരളം അതിന്റെ യൂണിവേഴ്സിറ്റിയായി മാറി എന്ന് നമ്മൾ അറിയുന്നത് ഇപ്പോഴാ.
കേരളവും ബംഗാളും ഐസിസുകാരുടെ ഒളിത്താവളമായി മാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാ. കേരളത്തിൽ നിന്നാണ് പ്രധാനമായും റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എൻ ഐ എയുടെ വെളിപ്പെടുത്തലോടുകൂടിയാണ്. ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും ഐസിസിലേക്ക് ആടുമേക്കാൻ വേണ്ടിയും പൊട്ടിത്തെറിക്കാൻ വേണ്ടിയും പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവിടെ വിദ്യാഭ്യാസമല്ല പ്രശ്നമായി വരുന്നത്, മതബോധമാണ് വില്ലനായി വരുന്നത്. വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി അവന് വിവരമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഇവിടെ മതബോധത്തെയും പൊതുബോധത്തെയും വേർതിരിക്കുന്ന ചില ഘടകമുണ്ട്. അത് വളരെ ചെറിയ പ്രായത്തിലെ മദ്രസ തലം മുതൽ ഫ്രഷ് ബ്രെയിനിലേക്ക് ഫോം ചെയ്തിരിക്കുന്ന ചിന്തകളാണ്. രാജ്യാന്തരവും പ്രാദേശികവുമായ ഭീകര പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുന്നതിന് ദേശീയ അന്വേഷണ ഏജൻസി ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഭീകര വിരുദ്ധ സേനയെ യു എസ് അഭിനന്ദിച്ചു. ഇന്ത്യൻ ഭീകരവിരുദ്ധ സേന രാജ്യാന്തരവും പ്രാദേശികവുമായ ഭീകര പ്രവർത്തനങ്ങളെ കണ്ടെത്തുകയും ഇല്ലാതാക്കി രാജ്യത്തെ സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുകയും ചെയ്യുവാണ്. എൻ ഐ എ ഐസിസുമായി ബന്ധപ്പെട്ട മുപ്പത്തിനാല് കേസുകൾ പരിശോധിച്ചു. കേരളത്തിൽ നിന്നും ബംഗാളിൽ നിന്നുമായി പത്തോളം അൽ ഖായിദ ഭീകരരുൾപ്പെടെ നൂറ്റി അറുപത് പേരെയാണ് സെപ്റ്റംബറിൽ അറസ്റ്റ് ചെയ്തത്. ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട യു എസിന്റെ ആവശ്യങ്ങളോട് ഇന്ത്യ കൃത്യസമയത്ത് തന്നെ പ്രതികരിക്കുകയും ഭീകര ഭീഷണികൾ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി രണ്ട് രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ചുകൊണ്ട് ഈ ഭീകരവാദത്തെ ചെറുക്കാൻ, ഈ തീവ്രവാദത്തെ ഭൂമുഖത്ത് നിന്നും ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. പക്ഷെ ഇവിടെ ഇന്റർ ഏജൻസി ഇന്റലിജൻസ് ഉണ്ട്. ഇവിടെ നമ്മുടെ വിവരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കപ്പെടുന്നുണ്ടല്ലോ. അതായത് വിടവുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഭീകരവാദ ഭീഷണികളെ തകർക്കുന്നതിൽ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഫലപ്രദമാണ്, പല രാജ്യങ്ങളുമായും കൂട്ടിയോജിച്ചുകൊണ്ടുള്ള പ്രവർത്തന മേഖലകളിൽ. തീവ്രവാദ സംഘടനയിൽ ചേർന്ന മലയാളി എഞ്ചിനീയർ ലിബിയയിൽ കൊല്ലപ്പെട്ടത് ഈ അടുത്ത. ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇസ്ലാം മതം സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനിയാണ് അബൂബ.